നമുക്കെല്ലാവർക്കും അത്രമേൽ പ്രിയപ്പെട്ട ചില സിനിമകളും ചില കഥാപാത്രങ്ങളുമുണ്ട്. ഒരേ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളെങ്കിലും മനസ്സിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞ, ഒരിക്കലും മറക്കാനിടയില്ലാത്ത ചില കഥാപാത്രങ്ങൾ. യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ സിനിമകളായി കാണുമ്പോൾ അത് കൂടുതൽ ആഴത്തിൽ മനസ്സിൽ പതിയും. അങ്ങനെയുള്ള ഒരു റിയൽ സ്റ്റോറിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളെ അത്രത്തോളം ടച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു കഥ. രണ്ടായിരത്തി ഇരുപതിൽ റിലീസായ വളരെ മനോഹരമായ ഒരു കഥയാണ് I still believe. Cinema കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. അപ്സെറ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ വലിയൊരു റിലീഫായിരിക്കും ഈ പടം. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് സിനിമയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതേപോലെ തന്നെ കൂടുതൽ സിനിമകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇങ്ങനെ കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നമ്മുടെ കഥ നടക്കുന്നത്. അങ്ങ് ഇന്ത്യാനയിൽ സെപ്റ്റംബർ ഒന്നാം തീയതി നമ്മുടെ കഥാനായകനായ ജെറമി ഉപരിപഠനത്തിനായി കോളേജിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. അതും അങ്ങ് കാലിഫോർണിയയിലേക്ക്. ആദ്യമായി വീട്ടിൽ നിന്ന് മാറി നിന്ന് പഠിക്കേണ്ട സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. ജെറമിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്, ജാരഡും ജോഷും. ഇതിൽ ജോഷ് ഡൗൺ സിൻഡ്രോമുള്ള കുട്ടിയാണ്. പ്രായത്തിനനുസരിച്ചുള്ള തിരിച്ചറിവൊന്നുമില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഓടിച്ചാടി അങ്ങനെ നടക്കും. ഇപ്പൊ ജെറമി ഉപരിപഠനത്തിനായിട്ട് പോകുന്നതുകൊണ്ട് ജെറമി നമ്മളെ വിട്ട് പോവാ എന്നും പറഞ്ഞ് ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് ജെറമിയുടെ അച്ഛൻ ടോം. ആള് ഭയങ്കര ചില്ലാണ്. ആള് മാത്രമല്ല, ആളുടെ ഭാര്യ ടെറിയും അടിപൊളിയാണ്. ജെറമിക്കും അവന്റെ ബ്രദേഴ്സിനും എന്ത് കാര്യവും ഓപ്പണായിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പറയാനുള്ള സ്പേസ് ഉണ്ട്. അത്രയും അടിപൊളിയായിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു ഫാമിലി. എല്ലാ കാര്യവും ഓപ്പണായിട്ട് ഷെയർ ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഈ ഫാമിലിയിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് ഒരാൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈവൻ അത് നമ്മുടെ ജെറമിയുടെ ഉപരിപഠനത്തിന് വേണ്ടിയാണെങ്കിലും കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്. ജെറമി പോകുമ്പോൾ ഇവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാവരും അവനെ സന്തോഷത്തോടെ യാത്രയാക്കി. ജെറമിക്ക് ഒരു ചെറിയൊരു സർപ്രൈസും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആൾക്ക് മ്യൂസിക്കിൽ താല്പര്യമുണ്ട്. ഗിത്താർ വായിക്കാനും പാട്ട് പാടാനും ഒക്കെ അവന് ഒരുപാട് ഇഷ്ടമാണ്. ഇത്രയും നാൾ അവൻ്റെ അച്ഛൻ്റെ ഗിത്താറാണ് അവൻ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ അവൻ്റെ അച്ഛൻ അവനൊരു പുതിയ ഗിത്താർ വാങ്ങിക്കൊടുത്തു. അത്യാവശ്യം നല്ല വിലയുള്ള ഗിത്താറുമായിരുന്നു. പോയി മര്യാദയ്ക്ക് പഠിച്ചോണം, പഠിച്ച് ഏതെങ്കിലും നിലയിൽ എത്തിക്കണം എന്ന് പറയുന്നതിന് പകരം പഠിക്കുകയും വേണം, അതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ എല്ലാ കഴിവുകളും എക്സ്പ്ലോർ ചെയ്യണം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നല്ല വ്യക്തിയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്ന അച്ഛൻ. ഇദ്ദേഹത്തിന്റെ ഈ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് കുടുംബത്തിലെ എല്ലാ സന്തോഷങ്ങൾക്കും കാരണമെന്ന് പറയാം. അങ്ങനെ അങ്ങനെ ദീർഘമേറിയ ഒരു യാത്രയ്ക്കൊടുവിൽ നമ്മുടെ ജെറമി കോളേജിലെത്തി. ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴി അവിടെ നോട്ടീസ് ബോർഡിൽ the cry എന്ന ബാൻഡിന്റെ പ്രോഗ്രാം ഇവിടെ അടുത്ത് നടക്കുന്നുണ്ടെന്നുള്ള നോട്ടീസ് കണ്ട ജെറമി അന്ന് വൈകുന്നേരം അവരുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ ബാൻഡിലുള്ള ജോൺ ലൂക്ക് എന്ന വ്യക്തിയെ നേരിട്ട് മീറ്റ് ചെയ്യാനാണ് ജെറമി ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഫാനാണ് ഇവനെന്ന് പറയാം. അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ ഇവന് ഒരുപാട് ഇഷ്ടമാണ്. ആദ്യമായി അദ്ദേഹത്തെ മീറ്റ് ചെയ്തു. അതിന്റെ എക്സൈറ്റ്മെന്റ് മറച്ചു വെക്കുന്നില്ല. ഒരുപാട് തവണ അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ വർക്ക്സ് ഒക്കെ ഒരുപാട് ഇഷ്ടമാണെന്നും നമ്മുടെ ജെറമി പറയുന്നുണ്ട്. ഇവന്റെ ഈ നല്ല നല്ല വാക്കുകളും എക്സൈറ്റ്മെന്റും ഒക്കെ കണ്ടപ്പോൾ ജോണിനും സന്തോഷം. പാട്ടിലൊക്കെ താല്പര്യമുള്ള ആളല്ലേ ജോൺ. അദ്ദേഹത്തിന്റെ ഗിത്താർ തൽക്കാലത്തേക്ക് നമ്മുടെ ജെറമിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ പ്രോഗ്രാമിന്റെ ഒരു പാതി പോർഷനൊക്കെ കഴിയുമ്പോഴേക്കും ഗിത്താർ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കണം, സ്റ്റേജിന്റെ അവിടെ തന്നെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ജെറമിയും ജോൺ പാട്ട് പാടുന്നതൊക്കെ ആസ്വദിച്ച് അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് കാണികൾക്കിടയിൽ ഒരാളെ ഇവൻ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കുന്നത്. ഒരു പെൺകുട്ടി. അവൾ നമ്മുടെ ജോൺ ഇങ്ങനെ പാടുന്നതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്ന് അദ്ദേഹത്തോടൊപ്പം ആ പാട്ട് പാടുന്നുണ്ട്. അവളിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നതും ലിപ്സ് അനക്കി പാടുന്നതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ പയ്യൻ ജെറമിക്ക് അവളോട് വല്ലാത്തൊരു ആകർഷണം ഫീൽ ചെയ്തു. പരിപാടി പകുതിയായപ്പോൾ ഗിത്താർ കൊടുക്കാനായിട്ട് ഇവൻ ജോണിന്റെ അടുത്തേക്ക് കയറി വന്നപ്പോൾ ആ പെൺകുട്ടി ഇവനെയും ശ്രദ്ധിക്കുന്നുണ്ട്. Then programme ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ ജെറമി ആ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് സംസാരിച്ചു. അവളുടെ പേരാണ് മെലീസ. കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് പ്ലാൻ ചെയ്ത് ചെന്നതാണ്, പക്ഷേ പറ്റിയില്ല. അവൾ തിരക്കിലായിരുന്നു. അതിനെ നിങ്ങളെ ഞാൻ അവിടെ വെച്ച് ശ്രദ്ധിച്ചായിരുന്നേ, പിന്നെ ഞാനും പാട്ടുപാടും. ഓ that's really nice, എന്നാൽ പിന്നെ നമുക്ക് പിന്നെ എപ്പോഴേലും മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് അവളങ്ങ് പോയി. ശേഷം അന്ന് രാത്രി നമ്മുടെ ജെറമി ജോൺ ലൂക്കുമായിട്ട് സംസാരിച്ച് അദ്ദേഹവുമായിട്ട് നല്ലൊരു സൗഹൃദത്തിലെത്തുന്നുണ്ട്. അതിനും ശേഷം അടുത്ത ദിവസം നമ്മുടെ ജെറമി കോളേജിലിരുന്ന് ഗിത്താർ വായിച്ച് പാട്ടൊക്കെ പാടുമ്പോൾ മെലീസ ഇത് കണ്ടിട്ട് അവന്റെ അടുത്ത് വന്നു. ഹായ്, ഇന്നലെ നമ്മൾ അവിടെ വെച്ച് മീറ്റ് ചെയ്തില്ലേ, പാട്ടും അവിടെ ഒന്ന് വെറുതെ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇരുവരും സംസാരിക്കാൻ തുടങ്ങി. കാര്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് പറ്റുമെങ്കിൽ വൈകുന്നേരം ഒന്നുകൂടെ മീറ്റ് ചെയ്യാമെന്നായി. ഓ, ഇത്ര പെട്ടെന്നോ, നീ എന്നെ ഡേറ്റിന് വിളിക്കുക? ഡേറ്റ് ഒന്നുമല്ല, വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ ഒന്നുകൂടെ മീറ്റ് ചെയ്യാം. ഓക്കെ. സംഭവം നമ്മുടെ പയ്യൻ അവളെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അവളോട് അത് തുറന്ന് പറയുന്നുണ്ട്. അവൾക്കും ഇഷ്ടപ്പെട്ടെങ്കിലും പെട്ടെന്നൊന്നും തുറന്ന് പറയില്ലല്ലോ. അവരങ്ങനെയാണ്, ജനറ്റിക്കലി അവരെ കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്, ഉള്ളിലുള്ളത് തുറന്ന് സമ്മതിക്കൂല. അങ്ങനെയൊക്കെ നമ്മുടെ ആൾ വലിയ പ്രതീക്ഷയോടെ വൈകുന്നേരം മെലീസയെ മീറ്റ് ചെയ്യാൻ ചെന്നപ്പോൾ മെലീസ ദേ അവിടെ ജോൺ ലൂക്കിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ജോണിനും മെലീസ ഒരു നോട്ടമുണ്ട്. ഇതുവരെയും പുള്ളിക്കാരൻ തുറന്ന് സമ്മതിച്ചിട്ടില്ല. ഇപ്പം നല്ല ക്ലോസ് ഫ്രണ്ട്സായിട്ട് അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് ഒരു ബെസ്റ്റി ലെവൽ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു. മെലീസ ജോണിൻ്റെ അടുത്ത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. അവൾ എല്ലാ കാര്യവും അദ്ദേഹത്തോട് ഷെയർ ചെയ്യുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്ന ആളാണെന്നേ. മെലീസ അത്രയും ജോണിനോട് ക്ലോസ് ആയിട്ട് ഇടപഴകുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജെറമിക്ക് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും. ജോൺ ലൂക്ക് അവളെ ഇഷ്ടമാണെന്ന് പറയുന്നതിന് മുമ്പ് അവനെ ഓവർടേക്ക് ചെയ്ത് അവളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കണം. അതിനെന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. മെലീസയ്ക്ക് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇവനാണെങ്കിൽ നന്നായിട്ട് പാടാനും അറിയാം. ഇവിടെ വെച്ച് മെലീസ ഇവനെ പാടാൻ നിർബന്ധിക്കുന്നതുകൊണ്ട് അവസരം മുതലാക്കി നമ്മുടെ ഹീറോ ഒരു അടിപൊളി പാട്ടും പാടി. ജെറമി മനോഹരമായി പാടുമ്പോൾ മെലീസയും അവനോടൊപ്പം പാടി. കൂടാതെ ജോൺ ലൂക്കും ഗിത്താർ വായിച്ചു. അങ്ങനെ അവരെല്ലാം ചേർന്ന് അതൊരു മറക്കാൻ പറ്റാത്ത ഓർമ്മയാക്കി മാറ്റി. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജെറമി മെലീസയെ മീറ്റ് ചെയ്യുന്നതും അവളോട് സംസാരിക്കുന്നതും പതിവായി. മെലീസയും ജോൺ ലൂക്കുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അവളോട് ചോദിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് അവൾ മറുപടി പറയുന്നത്. അവൾക്ക് മുമ്പ് എപ്പോഴൊക്കെയോ ഫീൽ ചെയ്തിട്ടുണ്ട് അത്രേ ജോൺ അവളെ ഇഷ്ടമായിരുന്നെന്ന്. പിന്നെ പിന്നെ ആ ഒരു ഫീലിങ്സ് എല്ലാം പോയ പോലെ ജോൺ ഒരു ഫ്രണ്ടിനെ പോലെ മാത്രമേ ഇവളോട് സംസാരിക്കുന്ന പോലെയാണ് അവൾ പറയുന്നത്. മേ ബി പുള്ളിക്കാരൻ ഇപ്പോഴും ഇവളെ ഇഷ്ടമായിരിക്കാം. എന്തായാലും അദ്ദേഹം ഇതുവരെ തുറന്ന് സമ്മതിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോകുന്നു. നമ്മുടെ ജെറമി പുതിയതായിട്ട് എഴുതിയ പാട്ടൊക്കെ ജോണിന് കൊടുക്കുന്നുണ്ട്. അദ്ദേഹവുമായിട്ട് ഇപ്പം നല്ല സൗഹൃദത്തിലാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന ഷോസിൽ അദ്ദേഹം നമ്മുടെ ജെറമിക്കും അവസരം കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവനെയും പതിയെ പതിയെ പോപ്പുലറാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പോകെ പോകെ നമ്മുടെ മെലീസയ്ക്കും ജെറമിയോട് ഫീലിങ്സ് തോന്നി തുടങ്ങി. ആൾ നല്ല സ്മാർട്ടാണ്, പെട്ടെന്ന് ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കിയെടുത്തു, എല്ലാവരോടും നല്ല പെരുമാറ്റം, അടിപൊളിയായിട്ട് ഗിത്താറൊക്കെ വായിക്കും, സൂപ്പറായിട്ട് പാട്ടൊക്കെ പാടും, വിശ്വാസിയാണ്, നല്ല അടിപൊളി ഫാമിലിയിൽ നിന്നാണ് വരുന്നത്, കാണാനും ഗുഡ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവൾ പറയുന്നതൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, അവളെ ശ്രദ്ധിക്കുന്നുണ്ട്, അവളെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ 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 പുള്ളിക്കാരിക്ക് നമ്മുടെ ജെറമിയിൽ ക്രഷ് അടിച്ചു തുടങ്ങി. ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലൊരു അവസരത്തിൽ ജെറമി ഇവളെ പ്രൊപ്പോസ് ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളിക്കാരിക്ക് അതിന് ഓക്കെ പറയാൻ പറ്റിയില്ല. കാരണം അവൾ അവളോട് തന്നെ പ്രോമിസ് ചെയ്തിരുന്നു മറ്റു കാര്യങ്ങളിലൊന്നും ഡിസ്ട്രാക്റ്റഡ് ആവാതെ പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ ജെറമി അവൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തിയെങ്കിലും പുള്ളിക്കാരിക്ക് അങ്ങോട്ട് യെസ് പറയാനൊരു മടി. ജെറമിയെ പറ്റി ഏതാണ്ട് ഒരു ഏഴെട്ട് മണിക്കൂറോളം രാത്രി ഉറങ്ങാതെ കുത്തിയിരുന്ന് ആലോചിച്ചു. കാര്യമായിട്ട് ആലോചിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി പ്രോമിസും പറഞ്ഞുകൊണ്ടിരുന്ന നല്ലൊരു ചെറുക്കനെ താൻ മിസ് ചെയ്യും. തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ ജെറമിയുടെ അടുത്ത് ചെന്ന് ഓക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ഫസ്റ്റ് ഡേറ്റ്. രണ്ടാളും ഒരു പ്ലാനറ്റേറിയത്തിലാണ് ചെല്ലുന്നത്. അവിടെ വെച്ച് മെലീസ അവൾ മനസ്സിലാക്കിയിട്ടുള്ള പോലെ യൂണിവേഴ്സിനെ പറ്റിയും ഗാലക്സികളെ പറ്റിയും ഒക്കെ സംസാരിക്കും. ആൻഡ്രോമിഡ ഗാലക്സിയെ പറ്റിയും നമ്മുടെ സോളാർ സിസ്റ്റത്തെ പറ്റിയും നമ്മുടെ മിൽക്കി വേ ഗാലക്സിയെ പറ്റിയും ഒക്കെ പുള്ളിക്കാരി ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നത് നമ്മുടെ ജെറമി ഭയങ്കര ആസ്വദിച്ച് കേട്ടിരിക്കുന്നുണ്ട്. വെൽ, നമുക്കിഷ്ടമുള്ള ടോപ്പിക്കിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആരാ വിട്ടുകളയാ? എത്ര നേരം വേണേലും ബോറടിക്കാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കാം. ആശയദാരിദ്ര്യം ഉണ്ടാവത്തില്ല. ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ സംസാരിക്കാൻ. ട്രില്യൺ കണക്കിന് നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച, ഒരുപാട് ഗാലക്സികളെ സൃഷ്ടിച്ച ആ ഒരു ദൈവം, ആ ഒരു അൾട്ടിമേറ്റ് പവർ തന്നെയും മനസ്സിലാക്കുന്നുണ്ടെന്ന് ഇവൾ ഭയങ്കര അഭിമാനത്തോടെ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട്. ഓരോരുത്തർക്കും ദൈവം ഒരു ഡെസ്റ്റിനി ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരെയും അദ്ദേഹം കെയർ ചെയ്യുന്നുണ്ട്.
നമുക്കായി എഴുതിയിരിക്കുന്ന വഴിയിലൂടെ നമ്മളെ അങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ഓരോരുത്തരെയും സ്പെഷ്യലി കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് ഇവൾ പറയുന്നത്. അവളുടെ ഈ ഒരു വേ ഓഫ് തിങ്കിങ് ഭയങ്കര രസകരമാണ്, ഭയങ്കര അടിപൊളിയാണ്. ജെറമിക്ക് ഇതൊക്കെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. അവൾ ഇത്രയൊക്കെ കാര്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ ഫസ്റ്റ് ഡേറ്റ് അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഈ ഡേറ്റിംഗ് പരിപാടിയൊക്കെ സീക്രട്ടായിട്ട് വെക്കാമെന്ന് അവൾ തന്നെ പറയുന്നുണ്ടെങ്കിലും ആദ്യം തന്നെ പുള്ളിക്കാരി അവളുടെ സിസ്റ്ററിനെ വിളിച്ച് എല്ലാ കാര്യവും പറയുന്നുണ്ട്. അത്രമേൽ എക്സൈറ്റഡ് ആയിരുന്നു. അടിപൊളി ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് അത് മറ്റൊരാളോട് ഷെയർ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. മെലീസ വള്ളി പുള്ളി വിടാതെ എല്ലാ കാര്യവും അവളുടെ സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞു. വീണ്ടും ദിവസങ്ങൾ പോകുന്നു. രണ്ടാളും വളരെ ഹാപ്പിയാണ്. പോകെ പോകെ ഒരു ദിവസം നമ്മുടെ ജോൺ ലൂക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ജെറമിയുടെ അടുത്ത് വരുന്നുണ്ട്. ഒരു പുതിയ ആൽബം റെഡിയാക്കണം അത്രേ, ജെറമിക്കും താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാമെന്ന്. ആൾക്ക് കിട്ടിയ ചാൻസ് ഇവനോട് കൊടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ഇവനും സന്തോഷം. അങ്ങനെ ഇരിക്കുകയാണ് ജെറമിയുടെ ഫാമിലി ഇങ്ങോട്ടൊരു സർപ്രൈസ് വിസിറ്റ് നടത്തുന്നത്. വന്ന പാടെ ജെറമിയും മെലീസയും ഒരുമിച്ച് നിൽക്കുന്നതൊക്കെ കണ്ട് രണ്ടുപേരെയും കയ്യോടെ പൊക്കി. ഇവർ ഡേറ്റ് ചെയ്യുവാണെന്ന് അവർക്ക് മനസ്സിലായി. അവർക്കും സന്തോഷം. ഇവർക്ക് രണ്ടാൾക്കും എല്ലാം ഓക്കെയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ രണ്ടാളും ഒരുമിച്ച് ജീവിക്കട്ടെ, അതല്ലേ അവരുടെയും സന്തോഷം. ദിവസങ്ങൾ പോകെ പോകെ ജെറമിയും ജോൺ ലൂക്കും അവരുടെ ആൽബത്തിലും വർക്ക് ചെയ്തു തുടങ്ങി. വളരെ മനോഹരമായ പാട്ടുകൾ എഴുതി അത് റെക്കോർഡ് ചെയ്യുവാണ്. അന്നൊരു ദിവസം റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് അതേ സ്റ്റുഡിയോയിൽ വെച്ച് നമ്മുടെ ഹീറോ മെലീസയ്ക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ പാടി കൊടുക്കുന്നു. പുള്ളിക്കാരിക്കും അത് ഒരുപാട് ഇഷ്ടമായി. അതെല്ലാം ആസ്വദിച്ച് കേട്ട് നിന്ന് അവൻ്റെ അടുത്തേക്ക് വന്ന് അവനിങ്ങനെ കിസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ജോൺ ലൂക്ക് കയറി വന്നു. പെട്ടെന്ന് ഇവരെ രണ്ടാളെയും ഇങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇവരെ രണ്ടാളെയും ആൾ നല്ല സുഹൃത്തുക്കളായിട്ടാണ് കണ്ടത്. എന്നിട്ട് രണ്ടുപേരും അദ്ദേഹത്തിനൊരു സൂചന പോലും കൊടുത്തില്ലല്ലോ, ഇങ്ങനെ ഡേറ്റ് ചെയ്യുവാണെന്നുള്ള കാര്യം ആളോട് പറഞ്ഞില്ലല്ലോ. ആൾക്ക് മെലീസ ഇഷ്ടമായിരുന്നു, അത് ആളിതുവരെ തുറന്ന് സമ്മതിച്ചിട്ടുമില്ല. അതിന്റെ കൂടെ ഇവനിങ്ങനെ മെലീസയുടെ അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ആൾക്കത് സഹിക്കാൻ പറ്റിയില്ല. ഇത്രയും നാൾ നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ബന്ധം അവിടുന്ന് വഷളാവാൻ തുടങ്ങി. ഇതൊന്നും ജെറമിയുടെ മിസ്റ്റേക്ക് അല്ലെങ്കിലും മെലീസയ്ക്ക് ഇതൊന്നും ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇത്രയും നാൾ നല്ല സുഹൃത്തുക്കളായിരുന്നിട്ട് ഇവരുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ള കാരണത്താൽ തന്നെ അവൾ ബ്രേക്കപ്പ് പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ കോമഡി ആയിട്ടൊക്കെ തോന്നുമെങ്കിലും പുള്ളിക്കാരിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നില്ല, ആരെയും വിഷമിപ്പിക്കണമെന്നില്ല. ചിലരങ്ങനെയാണ്, തങ്ങളുടെ സന്തോഷത്തിനേക്കാൾ ഉപരി മറ്റൊരാളുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കും. അവർക്ക് തങ്ങൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടായോ എന്നുള്ള തോന്നൽ കാരണം ഇങ്ങനെ മണ്ടൻ തീരുമാനങ്ങളൊക്കെ എടുക്കും. ഇതിപ്പോൾ ഹീറോയിൻ ജോൺ ലൂക്കിന് വിഷമായി എന്ന് ചിന്തിച്ച് ഇവനോട് ബ്രേക്കപ്പ് പറഞ്ഞിട്ട് ഇവന് വിഷമായി എന്നുള്ള കാര്യം അവൾ ചിന്തിക്കുന്നു പോലുമില്ല. ജെറമിക്ക് ഒത്തിരി അങ്ങ് വിഷമമായി. മെലീസയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. ഏതാണ്ട് ക്രിസ്മസ് ടൈമാണ്. ജെറമിയെ വീട്ടിലേക്ക് ചെല്ലാൻ വിളിച്ചു. അങ്ങനെ അവൻ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയ ജെറമിയെ നമ്മുടെ ജോൺ ലൂക്ക് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ മെലീസ ഹോസ്പിറ്റലിലായിരുന്നു. ഇത് കേൾക്കേണ്ട താമസം നമ്മുടെ ഹീറോ ഉടൻ തിരിച്ചു പോവാണ്. നേരെ ഹോസ്പിറ്റലിലെത്തി കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ അവൾക്ക് ക്യാൻസർ ആണത്രേ. ഇതാണ് മെലീസയുടെ ഫാമിലി. അവളുടെ അച്ഛനും അമ്മയും സഹോദരി ഹെദറും. മെലീസ എല്ലാ കാര്യവും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നത് അവളുടെ സഹോദരിയുടെ അടുത്താണ്. ജെറമിയുടെയും മെലീസയുടെയും കാര്യങ്ങളൊക്കെ ഹെദറിന് നന്നായിട്ട് അറിയാം. ജെറമി മെലീസയെ മീറ്റ് ചെയ്തപ്പോൾ അവൾക്കും ഒരുപാട് സന്തോഷമായി. ഇവൻ കാര്യം പറഞ്ഞ ഉടനെ തന്നെ ഓടി വന്നല്ലോ. അവളുടെ അവസ്ഥയെപ്പറ്റി അവൾക്ക് നല്ല ബോധമുണ്ട്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് നിൽക്കുന്നത്. അധികം താമസിയാതെ മരണപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി ആ ഒരു പക്വതയോടെയാണ് അവൾ സംസാരിക്കുന്നത്. Then നമ്മുടെ ജെറമി ജോൺ ലൂക്കിനെ മീറ്റ് ചെയ്ത് ഇവരുടെ റിലേഷന്റെ കാര്യമൊക്കെ അദ്ദേഹത്തോട് പറയാതിരുന്നത് തെറ്റായി പോയി എന്നൊക്കെ സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇവർ റിലേഷനിലാവുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവർ ഇത്രയും ക്ലോസ് ആയിരുന്നിട്ടും പറഞ്ഞില്ലല്ലോ, അദ്ദേഹത്തോട് ആ കാര്യം ഒന്ന് ഓപ്പണായിട്ട് അഡ്മിറ്റ് ചെയ്തില്ലല്ലോ എന്നുള്ള ചെറിയൊരു വിഷമം മാത്രം. മെലീസയ്ക്ക് മോശമായി ഒന്നും സംഭവിക്കരുതെന്ന് ജെറമി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വലിയ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് അവൾ പുറത്തു വരണം, അവൾ സർവൈവ് ചെയ്യണമെന്ന് അവൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുന്നതും ഒരു തരത്തിൽ പ്രാർത്ഥിക്കുന്ന പോലെയാണ്. മാനിഫെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും അവന്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി അവൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടി. Then again അടുത്ത ദിവസം പൂവുകളൊക്കെ വാങ്ങി മെലീസയെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ഇന്നേരാവട്ടെ മെലീസ അവൾക്ക് കഴിഞ്ഞ ദിവസം ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഇവനോട് പറയാണ്. അത് ജെറമി, നീ എന്നെ കാണാൻ വന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എനിക്കൊരു പ്രത്യേക ഫീലിംഗ്, നീ എപ്പോഴും ഓക്കെ ആയിരിക്കണം, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. നിനക്ക് വേണ്ടി മാത്രമല്ല നിന്റെ ഫ്യൂച്ചർ വൈഫിന് വേണ്ടിയും. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? അതായത് അന്ന് ഞാൻ ബ്രേക്കപ്പ് വേണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആക്ച്വലി ബ്രേക്കപ്പ് വേണ്ട ജെറമി, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. ഇത് കേട്ടതും ജെറമിക്ക് ഒത്തിരി സന്തോഷമായി. ആ ഒരു ആവേശത്തിൽ അവൻ മെലീസയെ ഹോസ്പിറ്റലിലെ പ്രെയർ റൂമിൽ കൊണ്ടുവന്ന് അവിടെ ലൈറ്റ്സ് ഒക്കെ ഇങ്ങനെ പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്ത് മിൽക്കി വേ എന്ന നെയിമുള്ള ചോക്ലേറ്റ് അവൾക്ക് കൊടുക്കും. അവൾക്കിതൊക്കെ ഒത്തിരി ഇഷ്ടമാവുമല്ലോ. മെലീസ നോക്ക്, മുന്നോട്ട് പോയാൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലത് നടന്നേക്കാം, ചിലപ്പോൾ മോശമായിരിക്കാം ഔട്ട്കം. എന്ത് തന്നെയാണെങ്കിലും ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. ഇനി അങ്ങോട്ട് എൻ്റെ ലൈഫിലെ ഓരോ മൊമെന്റും നിന്റെ കൂടെ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് കല്യാണം കഴിക്കാം. മെലീസയ്ക്കും സമ്മതം. ഇവളുടെ ഈ ഒരു അവസ്ഥയിലും അവളെ വിട്ടുപോകാതെ പൊന്നുപോലെ ചേർത്ത് പിടിക്കുന്നില്ലേ? ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജെറമി അവന്റെ വീട്ടിൽ ചെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പേരൻസിന്റെ സൈഡിൽ നിന്ന് കുറച്ച് വിയോജിപ്പൊക്കെ ഉണ്ടാവും. കാരണം ജെറമി ഇപ്പോൾ ഒട്ടും ലോജിക്കലായിട്ടല്ല ചിന്തിക്കുന്നത്. അവന്റെ ഭാവിയെ പറ്റി അവൻ കാര്യമായിട്ട് ചിന്തിക്കുന്നില്ല. അവൻ ആകെ ഇരുപത് വയസ്സേ ഉള്ളൂ. ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ വേണോ, അതൊരു മണ്ടത്തരമായി പോയാലോ എന്നാണ് പേരൻസ് ചോദിക്കുന്നത്. ഇവരെന്തൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കിയെന്ന് പറഞ്ഞാലും ജെറമിയുടെ തീരുമാനം ഉറച്ചതായിരുന്നു. ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല അവൻ. അവൾക്ക് വേണ്ടി ലാസ്റ്റ് നിമിഷം വരെ അവളോടൊപ്പം നിൽക്കണമെന്ന് ഇവൻ അതിയായി ആഗ്രഹിക്കുന്നു. ജെറമിയുടെ ഫീലിംഗ്സ് മനസ്സിലാക്കി അവന്റെ പേരൻസും ഇതിനെ സമ്മതിക്കുന്നുണ്ട്. തലമുറകളായി കൈമാറി വരുന്ന അവരുടെ എൻഗേജ്മെന്റ് റിങ്, ഇതുവരെ ജെറമിയുടെ അമ്മ യൂസ് ചെയ്തിരുന്ന എൻഗേജ്മെന്റ് റിങ് ജെറമിക്ക് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിന്റെ അവകാശി നമ്മുടെ മെലീസയാണല്ലോ. റിങ് അവളുടെ കയ്യിലിട്ട് അവളെയും ഇവരുടെ കുടുംബത്തിന്റെ ഭാഗമാക്കണമെന്ന്. അങ്ങനെ അങ്ങനെ ഇരുവരും ഒന്നിച്ച് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ ദിവസങ്ങൾ പോകുന്നു. ജോൺ ലൂക്ക് ജെറമിക്ക് കുറേ ഷോസ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലൊക്കെ അവൻ മനോഹരമായ പാട്ടുകൾ പാടുകയും അവനിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യത്തെപ്പറ്റി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ മെലീസയുടെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും ഷെയർ ചെയ്ത് അവൾക്ക് വേണ്ടി എല്ലാവരോടും പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പാട്ടുപാടി മെന്റലി അവളെ സ്ട്രോങ് ആക്കുന്നു. ഇത്രത്തോളം ആളുകൾ അവളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, ഇതിനെ അവൾ അതിജീവിക്കുമെന്നുള്ള പ്രതീക്ഷ കൊടുക്കുന്നു. ട്രീറ്റ്മെന്റ് ഭാഗമായി മെലീസ അവളുടെ ഹെയർ ഒക്കെ ഷേവ് ചെയ്തു. നമ്മുടെ ജെറമി ആവട്ടെ അവന്റെ പഠിത്തം കാര്യങ്ങളൊക്കെ തൽക്കാലം പോസ് ചെയ്ത് വെച്ചിട്ട് ഫുൾ അറ്റൻഷനും മെലീസയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ച് കൂടുതൽ സമയം അവളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവന്റെ ലൈഫിൽ മറ്റെന്തിനേക്കാളും അവനിപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് മെലീസയ്ക്കാണ്. ട്രീറ്റ്മെന്റ് ഓരോ സ്റ്റേജിലും അവളോടൊപ്പം ഉണ്ടാവാൻ അവൻ അതിയായി ആഗ്രഹിക്കുന്നു. അങ്ങനെ പോകെ പോകെ ട്രീറ്റ്മെന്റ് ഒരു പോയിന്റിൽ നമ്മുടെ ഹീറോയിന് കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ലെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ട്രീറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോകുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഇങ്ങനെ ഒരു വലിയ റിസ്ക് എടുത്തെങ്കിൽ മാത്രമേ ഇവൾക്ക് സർവൈവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ചാൻസ് ഉള്ളൂ. ഇത് കേട്ടപ്പോൾ മെലീസ ഒത്തിരി അങ്ങ് അപ്സെറ്റ് ആവുന്നുണ്ടെങ്കിലും നമ്മുടെ ജെറമി അവളെ ആശ്വസിപ്പിച്ചു. ഏതൊരു പെണ്ണിനെ പോലും അവൾക്കും ആഗ്രഹം ഉണ്ടാവത്തില്ലേ കുഞ്ഞുങ്ങൾ വേണം, അങ്ങനെ ഒരു ലൈഫ് വേണമെന്നൊക്കെ. എന്നാൽ ഇതിപ്പോൾ ഇവൾ സർവൈവ് ചെയ്താൽ തന്നെ ഇവൾക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ലെന്നൊരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് അവൾ ആകെ അങ്ങ് ഡൗൺ ആവുന്നുണ്ട്. ജെറമിയെ സംബന്ധിച്ചിടത്തോളം അവളാണ് ഇമ്പോർട്ടൻറ്റ്, മറ്റെന്തിനേക്കാളും പ്രാധാന്യം അവൾക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെലീസയുടെ സങ്കടവും വിഷമവും ഒക്കെ മാറ്റിക്കൊടുത്ത് അവളെ ഒത്തിരി ആശ്വസിപ്പിച്ച് ട്രീറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് സമ്മതിപ്പിച്ചു. എല്ലാം അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ മെലീസയ്ക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. ചിലപ്പോഴൊക്കെ അവൾക്ക് അവളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അഗ്രഷൻ കാരണം അതും ഇതുമൊക്കെ വലിച്ചെറിഞ്ഞ് സാധനങ്ങളൊക്കെ അടിച്ചു പൊട്ടിച്ച് കുറച്ചൊക്കെ വിഷയമാക്കുന്നുണ്ട്. ജെറമിയെ പോലെ ഒരാൾ കൂടെ ഉള്ളതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതെ അവനെല്ലാം സമാധാനപരമായി ഡീൽ ചെയ്തു. സർജറിക്ക് മുന്നോടിയായി നമ്മുടെ ജെറമി റേഡിയോയിലൂടെ മെലീസയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു ഹാർഡ് ടൈമിലൂടെയാണ് തങ്ങൾ കടന്നു പോകുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ തങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരുപാട് ആളുകൾ ഇവർക്ക് കത്തെഴുതുന്നുണ്ട്. ജെറമിയുടെയും മെലീസയുടെയും വിഷമവും മനസ്സിലാക്കി ഒത്തിരി ആളുകളുടെ റെസ്പോൺസ് ഇങ്ങനെ ഉണ്ടായതോടെ ഇവർക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അങ്ങനെ സർജറി കഴിഞ്ഞു. ജെറമി വളരെ സന്തോഷത്തോടെ മെലീസയുടെ അടുത്ത് ചെന്ന് അവളുടെ ക്യാൻസർ അവളെ വിട്ടുപോയി എന്നുള്ള കാര്യം അറിയിച്ചു. യപ്പ്, നമ്മുടെ മെലീസയ്ക്ക് സർവൈവ് ചെയ്യാൻ സാധിച്ചു. അവളിപ്പോൾ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. ഇരുവർക്കും ഒരുപാട് സന്തോഷമായി. അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ അത്ഭുതം നടന്നു. അങ്ങനെ ആറുമാസം കഴിഞ്ഞ് ഇരുവരുടെയും വിവാഹവും നടക്കുന്നു.
എല്ലാം ഓക്കെയാണ്, ഇനി അങ്ങോട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പിന്നെയും അടുത്ത പ്രശ്നം ഉണ്ടാകുന്നത്. മെലീസ ക്യാൻസറിനെ അതിജീവിച്ചു എന്നൊക്കെയാണ് ഇവരൊക്കെ കരുതിയിരുന്നെങ്കിലും സംഭവം അങ്ങനെയല്ല. അവൾക്ക് വീണ്ടും ക്യാൻസർ വരുവാണ്. കഴിഞ്ഞ കുറച്ച് മാസത്തേക്ക് മാത്രം എങ്ങനെയോ അവളുടെ ബോഡിക്ക് സർവൈവ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്നുള്ളതേ ഉള്ളൂ. എല്ലാം ഓക്കെ ആയെന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും എല്ലാം പഴയ പോലായി. അവൾ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയി. ഇനിയിപ്പോൾ എന്താണ് അടുത്ത ഓപ്ഷൻ? സർജറി വേണോ, കീമോ വേണോ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ I am really sorry Jeremy, ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. സർജറി കൊണ്ടോ കീമോ കൊണ്ടോ ഒന്നും അവളെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. ഏതാനും ആഴ്ചകൾ മാത്രമേ അവൾ ജീവിച്ചിരിക്കൂ. ഇങ്ങനെയായതോടെ ഇനി അവൾക്ക് ബാക്കിയുള്ള ദിവസങ്ങൾ അവളെ ഏറ്റവും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് കീപ്പ് ചെയ്യാൻ ജെർമി പ്രിപ്പയർ ആവുകയാണ്. ആദ്യമായി അവളെ മീറ്റ് ചെയ്ത് ആ സ്റ്റേജിൽ കൊണ്ടുപോയി ആദ്യമായി അവളെ മീറ്റ് ചെയ്തതും ഇൻസ്റ്റൻ്റ് ആയിട്ട് അവളെ കണ്ടപ്പോൾ തന്നെ അവളോട് ഇഷ്ടം തോന്നിയതുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. മെലീസ ആവട്ടെ പ്രപഞ്ചത്തിലെ ബ്രൈറ്റർ ആയിട്ടുള്ള ഏറ്റവും ബ്രൈറ്റർ ആയിട്ടുള്ള സ്റ്റാർസിനെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ ഏറ്റവും ബ്രൈറ്റർ ആയിട്ടുള്ള നക്ഷത്രങ്ങൾക്ക് ഷോർട്ട് ലൈഫേ ഉണ്ടാവുള്ളൂ കമ്പയർഡ് ടു അതർ സ്റ്റാർസ്. അവയുടെ ലൈഫ് ടൈം തീരുമ്പോൾ അവ പൊട്ടിത്തെറിച്ച് സൂപ്പർനോവയായി മാറും. അതാണ് അതിന്റെ ഏറ്റവും സുന്ദരമായ ഫോം. കളറും ലൈറ്റും ഒക്കെ മിക്സപ്പ് ആയിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള ഫോം. അത് ദൈവത്തിന്റെ കയ്യൊപ്പാണത്രേ. ആ നിമിഷം ആ സ്റ്റാറിന്റെ മരണം പ്രപഞ്ചത്തിലെ ബാക്കിയുള്ള എല്ലാത്തിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇതുപോലൊക്കെ തന്നെയായിരിക്കും മെലീസയുടെ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. മെലീസയുടെ മരണശേഷം ജെറമി മറ്റൊരാളെ കണ്ടെത്തണം, അവരുടെ കൂടെ നല്ലൊരു ജീവിതം ജീവിക്കണം. കുറച്ച് സമയം ഇവർക്ക് കിട്ടിയിട്ടുള്ളൂ, അതും ആലോചിച്ച് ജീവിതം മുഴുവൻ പാഴാക്കരുതെന്നൊക്കെയാണ് ഇവൾ പറഞ്ഞു കൊടുക്കുന്നത്. മെലീസയുടെ അവസാന നിമിഷങ്ങളിലും നമ്മുടെ ഹീറോ അവളോടൊപ്പം ഹോസ്പിറ്റൽ റൂമിലുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി എഴുതിയ പാട്ടൊക്കെ അവൾക്ക് പാടിക്കൊടുത്തു. രാത്രി ഒരു സമയമായപ്പോൾ പെട്ടെന്ന് മെലീസ സ്വപ്നം കണ്ട് ഞെട്ടി എണീറ്റു. അവൾക്ക് പെട്ടെന്നൊരു തിരിച്ചറിവുണ്ടായ പോലെ ദൈവം അവളെ ഹീൽ ചെയ്യും, അവൾ തീർച്ചയായും ഇതിനെയും അതിജീവിക്കുമെന്ന് പറയുന്നുണ്ട്. പറഞ്ഞ നാവെടുത്തതും പുള്ളിക്കാരിയുടെ ബോഡി ഒരുമാതിരി വല്ലാണ്ട് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ഹീറോ ഡോക്ടറിനെ വിളിക്കാൻ പുറത്തേക്ക് പോയ സമയം മെലീസ മരണപ്പെടുവാണ്. ആ ഒരു ലാസ്റ്റ് മൊമെന്റിൽ ഹീറോയിന്റെ ജീവൻ പോകുന്ന ആ ഒരു ലാസ്റ്റ് മൊമെന്റിൽ ഹീറോയ്ക്ക് അവളോടൊപ്പം ഉണ്ടാവാൻ പറ്റിയില്ല. ആ സമയം മെലീസയുടെ കൂടെ അവളുടെ സഹോദരി മാത്രമാണ് ഉണ്ടായിരുന്നത്. മെലീസയുടെ മരണത്തിൽ ഒരുപാട് വിഷമത്തിലായി അങ്ങ് വീണുപോയിരുന്ന നമ്മുടെ ജെറമി അവന്റെ അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. It's over, ഇനിയും റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് വഴി. ചെറിയ ചെറിയ റീസൺസിന്റെ പേരിൽ ഒഴിവാക്കി പോകുന്നവരുള്ള ഈ കാലത്ത് സ്വാർത്ഥമായി ഒന്നും ആഗ്രഹിക്കാതെ കൂടെ നിൽക്കുന്ന വ്യക്തിക്ക് നല്ലത് വരണമെന്ന് ചിന്തിച്ച് മെലീസയ്ക്ക് വേണ്ടി അവസാനം വരെ അവളുടെ കൂടെ നിൽക്കാൻ ജെറമിക്ക് സാധിച്ചു. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഡ്രീംസ് ഉണ്ടാവും, ലൈഫിൽ പലതും അച്ചീവ് ചെയ്യണമെന്നുണ്ടാവും, എപ്പോഴും ഉദ്ദേശിക്കുന്ന പൊസിഷനിൽ എത്തണമെന്നില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വിട്ടുകൊടുക്കേണ്ടി വരും. ജെറമിയുടെ അച്ഛനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബമാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനം. അദ്ദേഹത്തെ പോലെ തന്നെ നമ്മുടെ ജെറമിയും അവന്റെ കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെ പോകുന്നതിന് പകരം മെലീസയ്ക്ക് വേണ്ടി, അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി അവസാന നിമിഷം വരെ അവളുടെ കൂടെ നിന്നു. അത് ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്, അങ്ങനെയായിരിക്കണം മനുഷ്യനെന്ന് ജെറമിയുടെ അച്ഛൻ അവന് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും സങ്കടം സഹിക്കാൻ പറ്റാതെ ഇത്രയൊക്കെ ചെയ്തിട്ടും അവളെ രക്ഷിക്കാൻ പറ്റിയില്ലോ എന്നുള്ള വിഷമത്തിൽ അവനവന്റെ ഗിത്താറൊക്കെ അടിച്ചു പൊട്ടിച്ച് നശിപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് അതിനിടയിൽ വെച്ചിരുന്ന ഒരു പേപ്പർ ഇവൻ ശ്രദ്ധിക്കുന്നത്. എടുത്തു നോക്കിയപ്പോൾ മെലീസ ഇവന് വേണ്ടി എഴുതി വെച്ചിരുന്നതാണ്. അന്ന് ആദ്യമായി ജെറമിയെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഇവനെ ഇഷ്ടമായിരുന്നു. അന്ന് മുതൽ അവൾക്ക് വേണ്ടി ഇവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവൾ ഒത്തിരി എൻജോയ് ചെയ്തിട്ടുണ്ട്. മറ്റെല്ലാ കാര്യവും മാറ്റിവെച്ച് ഓരോ നിമിഷവും അവൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പോലും മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാതെ അവൾക്ക് മാത്രം പ്രയോറിറ്റി കൊടുത്ത് അവളുടെ കൂടെ നിന്നത്, ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കോട്ട് ചെയ്ത് ഇവനോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ മൊമെന്റും അവൾ അത്രമേൽ എൻജോയ് ചെയ്തിട്ടുണ്ടെന്നും അവളുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളായിരുന്നു അത് എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവസാനമായി അവളൊരാഗ്രഹം കൂടെ പറയുന്നുണ്ട്, എന്ന് നീ റെഡിയാണെന്ന് തോന്നുന്നുണ്ടോ അന്ന് മുതൽ നീ ഗിത്താർ എടുക്കണമെന്ന്. ഇത്രയും മനോഹരമായി പാട്ട് പാടാൻ കഴിവുള്ളവനല്ലേ, ഈ ഫീൽഡിൽ തന്നെ അവൻ്റെ കരിയർ ബിൽഡ് ചെയ്യണമെന്ന്. ഇത് വായിച്ചു തീർന്നതോടെ ജെറമിയുടെ മനസ്സ് മാറി.
മെലീസ ആഗ്രഹിച്ച പോലെ ഈ ഒരു വഴിയിൽ അവന്റെ കരിയർ ബിൽഡ് ചെയ്യാൻ തീരുമാനിച്ചു. തുടർന്നങ്ങോട്ട് സ്വന്തം ഗിത്താർ ഓൾറെഡി അടിച്ച് നശിപ്പിച്ചതുകൊണ്ട് അവന്റെ അച്ഛന്റെ ഗിത്താർ എടുത്ത് അത് യൂസ് ചെയ്യാൻ തുടങ്ങി. നല്ല നല്ല പാട്ടുകളൊക്കെ എഴുതി കമ്പോസ് ചെയ്ത് ഷോസ് പെർഫോം ചെയ്യാനും തുടങ്ങി. അങ്ങനെ അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു പോയി. ഇപ്പം നമ്മുടെ ജെറമി ഒരുപാട് പോപ്പുലറാണ്. ആൾക്ക് അത്യാവശ്യം വലിയൊരു ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. ഒരു കൺസേർട്ടിൽ ആളിങ്ങനെ പെർഫോം ചെയ്യാൻ ചെല്ലുമ്പോൾ ഇവന്റെ ലൈഫിൽ സംഭവിച്ച ഇവന് മറക്കാനാവാത്ത ആ ഇൻസിഡന്റുകളൊക്കെ ഇവിടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. നമ്മുടെ മെലീസയെ പറ്റിയും അവളുടെ കൂടെ ഉണ്ടായിരുന്ന ജീവിതത്തെ പറ്റിയും ഒക്കെ. അവൾക്ക് വേണ്ടി എഴുതിയ സോങ് ആകുമ്പോൾ അത് അത്രയധികം ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലോ. മെലീസയ്ക്ക് വേണ്ടി എഴുതിയ I still believe എന്ന സോങ് നമ്മുടെ ജെറമി പാടുമ്പോൾ ഓഡിയൻസ് എല്ലാവരും ഒരേ ഇമോഷനിൽ അത് കേട്ട് നിൽക്കും. എല്ലാവർക്കും അത് ഒത്തിരി ഇഷ്ടമാകും. അങ്ങനെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് അന്ന് തിരികെ പോകുമ്പോൾ ഒരു പുള്ളിക്കാരി നമ്മുടെ ജെറമിയുടെ അടുത്ത് വന്ന്, എനിക്ക് നിങ്ങളുടെ സ്റ്റോറി നേരത്തെ അറിയാം. അന്നൊരിക്കൽ ഒരു ഷോയിൽ വെച്ച് നീ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ, ഞാനവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ലൈഫിലെ വളരെ മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നിന്റെ സ്റ്റോറിയൊക്കെ ഞാൻ അറിയുന്നത്. നീയും മെലീസയും ഒക്കെ എന്നെ അത്രമേൽ സ്വാധീനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്റ്റോറി അറിയാൻ പറ്റിയതൊക്കെയാണ് ഞാൻ ഇന്നിവിടെ ജീവനോട് നിൽക്കാനുള്ള കാരണം. ഇതൊക്കെ നിന്നോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. Thank you, thank you so much എന്നിങ്ങനെ ഇവള് പറഞ്ഞപ്പോൾ ജെറമിക്കും ഒത്തിരി സന്തോഷം. ഇവളുടെ പേരാണ് ഏഡ്രിയാൻ. നമ്മളുമായിട്ട് സിമിലർ സിറ്റുവേഷനിലുള്ള ആളുകളെ കാണുമ്പോൾ നമുക്കൊരു ഒരു ചെറിയ അഫെക്ഷൻ തോന്നാറില്ലേ? നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പാസ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മളെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇവർക്കിടയിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റും. അധികം വൈകാതെ ജെറമിയും ആഡ്രിയാനയും ഇഷ്ടത്തിലാവുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ അവർ വിവാഹം ചെയ്തു. ഇപ്പോൾ അവർക്ക് മൂന്ന് കുട്ടികളുമുണ്ട്. അങ്ങനെയൊക്കെ ഇന്ന് അവരുടെ ജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് പോകുന്നു എന്നും കാണിച്ച് നമ്മുടെ യഥാർത്ഥ ജെറമീനെയും ആഡ്രിയാനയും ഒക്കെ കാണിച്ചു തന്നുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്.